Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യന്, അതിന് എത്രത്തോളം ആൻസറുകൾ നമുക്ക് പറയാൻ പറ്റുമോ അത്രത്തോളം ആൻസർ നമുക്ക് പറയാം. അതായത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സിമ്പിൾ സെൻറ്റൻസുകളാണ്. നമ്മളെല്ലാ മെത്തേഡും യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ആൻസർ പറയുന്നു എന്നാണ്. അപ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, എസ്പെഷ്യലി നമ്മൾ ബിഗിനേഴ്സിന്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ ഒരാളോട് ഇങ്ങനെ ചോദിക്കുകയാണ്, അവൾ ഭക്ഷണം കഴിച്ചോ? അവൾ ഭക്ഷണം കഴിച്ചോ എന്നെങ്ങനെ ചോദിക്കുക? അവളാണ് സബ്ജക്റ്റ്. കഴിച്ചോ എന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണ്. Did she eat, അല്ലേ? Did she eat? അവൾ ഭക്ഷണം കഴിച്ചോ? അതിന് നമുക്ക് എത്രത്തോളം ആൻസർ പറയാനായിട്ട് പറ്റും? അവൾ ഭക്ഷണം കഴിച്ചു, അവൾ ഭക്ഷണം നേരത്തെ കഴിച്ചു, അവൾ ഭക്ഷണം കഴിക്കുകയാണ്, ഇങ്ങനെ പല തരത്തിലും നമുക്ക് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം, അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ എടുത്ത വേർബ് ഏതാണ്? കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒരു ആൻസർ പറയാം. അവൾ ഭക്ഷണം കഴിക്കുകയാണ്. അവൾ ഭക്ഷണം കഴിക്കുകയാണ് എന്നെങ്ങനെ പറയാം? She is eating. She is eating. അവൾ ഭക്ഷണം കഴിക്കുകയാണ്. ഈ അവൾ എന്ന് പറയുന്നതിന് നമുക്ക് അവൻ എന്ന സബ്ജക്റ്റും പറയാം കേട്ടോ. അവനായാലും അവളായാലും ഇതേ റൂൾസ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അവൻ നേരത്തെ ഭക്ഷണം കഴിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? അവൻ നേരത്തെ ഭക്ഷണം കഴിക്കാറുണ്ട്. അവളാണെങ്കിലും അവനാണെങ്കിലും ഒരേ റൂൾസ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പം അവൾ ഭക്ഷണം കഴിക്കുകയാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അവൻ നേരത്തെ ഭക്ഷണം കഴിക്കാറുണ്ട് എന്നെങ്ങനെ പറയാ? അവൻ നേരത്തെ ഭക്ഷണം കഴിക്കാറുണ്ട്. ഇത് അവൻ്റെ ഒരു ശീലമാണ്. അപ്പം നമ്മളെങ്ങനെ പറയും? സബ്ജക്റ്റ് അവനാണെങ്കിലും അവളാണെങ്കിലും നമ്മൾ വെർബിൻ്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്തുകൊണ്ട് പറയണം, അല്ലേ? അപ്പോൾ അവൻ നേരത്തെ ഭക്ഷണം കഴിക്കാറുണ്ട്. He eats early. He eats early. അവൻ നേരത്തെ ഭക്ഷണം കഴിക്കാറുണ്ട്. ഇനി ഇങ്ങനെ പറയുകയാണെങ്കിലോ, അവൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അവൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് നമുക്ക് സിംഗുലറിലാണ് നമ്മളിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ അവിടെ അവളെന്നും അവനെന്നും അല്ലെങ്കിൽ ഒരു നെയിം വെച്ചിട്ടൊക്കെ നമുക്ക് പറയാം. അപ്പം ഞാൻ അവളെന്നും അവനെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സബ്ജക്റ്റ് മാറി എന്ന് വെച്ചിട്ട് നമ്മൾ വേർബിനോ അല്ലെങ്കിൽ ഒബ്ജക്റ്റിനോ ഒന്നും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. സിംഗുലർ ആണെങ്കിൽ ഒരേ മെത്തേഡ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ. അപ്പോൾ അവൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എങ്ങനെ പറയാ? അവൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഈ have, has use ചെയ്യുന്നത് നമ്മൾ ആ ഒരു ചെയ്ത പ്രവൃത്തി ജസ്റ്റ് കഴിഞ്ഞ ഉടനെ പറയുന്നതിനാണ് നമ്മൾ have, has use ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ പറയുക? She has eaten. She has eaten, അല്ലേ? Have, has വരുമ്പോൾ നമ്മൾ വെർബ് V3 ഫോമിലായിരിക്കണം. അപ്പോൾ അവൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. She has eaten. ഇവിടെ ഞാനാണെങ്കിൽ നമ്മുടെ ഓക്സിലറി മാറും കേട്ടോ. അപ്പോൾ അത് നമുക്ക് പറയാം. അപ്പം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നാണെങ്കിൽ I have eaten എന്നായിരിക്കും. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? അവൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, She has eaten. Okay, next, അവൾ ഭക്ഷണം കഴിച്ചു. അവൾ ഭക്ഷണം കഴിച്ചു, കുറച്ച് മുമ്പത്തെ കാര്യം, അതായത് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത് അവൾ ഭക്ഷണം കഴിച്ചു. എങ്ങനെ പറയുക? അവളാണ് subject, she ate. She ate അല്ലെങ്കിൽ he ate, അവൻ ഭക്ഷണം കഴിച്ചു. ഇനി അവൾ ഭക്ഷണം കഴിക്കും എന്ന് പറയുകയാണെങ്കിലോ, അവൾ ഭക്ഷണം കഴിക്കും, ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അവൾ ഭക്ഷണം കഴിക്കും എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാ പറയുക? അവൾ ഭക്ഷണം കഴിക്കും. ഇപ്പോൾ കഴിച്ചിട്ടില്ല, കഴിക്കും എന്നാണ് പറയുന്നത്. She will eat. She will eat. അത് ഹി ആണെങ്കിൽ he will eat. Okay, ഇനി അവൾക്ക് നേരത്തെ ഭക്ഷണം കഴിക്കണം. അവൾക്ക് നേരത്തെ ഭക്ഷണം കഴിക്കണം, കഴിക്കണം എന്നാണ് പറയുന്നത്. അവിടെ എങ്ങനെയാ പറയുക? ഇവിടെ നമ്മുടെ ഒരു ആവശ്യമായിട്ടും പറയാം, അതൊരു നിർബന്ധിത ഘട്ടമായിട്ടും നമുക്ക് പറയാനായിട്ട് പറ്റും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് have to or want to ആണ്. അത് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം അല്ലേ? അപ്പോൾ അവൾക്ക് നേരത്തെ ഭക്ഷണം കഴിക്കണം, അത് അവൾക്കൊരു നിർബന്ധിത ഘട്ടമാണെങ്കിൽ അവിടെ നമുക്ക് she have to eat early, she have to eat early അല്ലെങ്കിൽ she want to eat early എന്നും പറയാം. ഓക്കെ, നെക്സ്റ്റ്, ഇത് നല്ലൊരു സെൻറ്റൻസ് ആണ്. അവൾ നേരത്തെ ഭക്ഷണം കഴിക്കുമായിരുന്നു, പക്ഷെ ഇപ്പോൾ അവൾ വൈകും അല്ലേ? അവൾ നേരത്തെ ഭക്ഷണം കഴിക്കുമായിരുന്നു, അങ്ങനെ ഒരു പതിവ് അവൾക്കുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അവൾ വൈകും. ഓക്കെ, അതെങ്ങനെ പറയുക? നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു വേർഡ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു ഓക്സിലറി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് ചെയ്യാറുള്ള ഒരു കാര്യം ഇപ്പോൾ അതിനൊരു വ്യത്യാസം വരുന്ന ആ ഒരു സിറ്റുവേഷനിൽ യൂസ്ഡ് ടു നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, അവൾ നേരത്തെ ഭക്ഷണം കഴിക്കുമായിരുന്നു, പക്ഷെ ഇപ്പോൾ വൈകും എന്ന് പറയണമെങ്കിൽ she used to eat earlier but now, പക്ഷെ ഇപ്പോൾ she is late, ഇപ്പോൾ അവൾ വൈകും. അപ്പം she used to eat earlier, അവൾ നേരത്തെ ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു, ബട്ട് now പക്ഷെ ഇപ്പോൾ she is late, അവൾ വൈകും. ഓക്കെ, നെക്സ്റ്റ് വേറൊരു വേർബ് യൂസ് ചെയ്തുകൊണ്ട് പറയാം. ഇപ്പം നമ്മൾ ഈറ്റാണ് യൂസ് ചെയ്തത് അല്ലേ, കഴിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇനി നമ്മൾ ഇങ്ങനെ പറയാണ്, ഇപ്പം അടയ്ക്കുക അല്ലേ, അടയ്ക്കുക, ഡോർ അടയ്ക്കുക പറയാറുണ്ടല്ലോ. ഇവിടെ സബ്ജക്റ്റ് നീ എന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നീ വാതിലടച്ചോ, നീ വാതിൽ അടച്ചോ എന്നെങ്ങനെ ചോദിക്കുക? ഇവിടെയും പാസ്റ്റിലാണ് ചോദിക്കുന്നത്. Did you close the door? നീ വാതിലടച്ചോ. ഇനി അതിനെക്കുറിച്ച് ആൻസർ പറയാണ്, ഞാൻ വാതിലടച്ചില്ല, ഞാൻ വാതിലടച്ചില്ല. I didn't close the door. I didn't close the door. ഞാൻ വാതിലടച്ചില്ല. ഇനി ഞാൻ വാതിലടയ്ക്കുകയാണ് എന്ന് പറയാറുണ്ടല്ലോ, ഞാൻ വാതിലടയ്ക്കുകയാണ്. I am closing the door. ഞാൻ വാതിലടക്കുകയാണ് അല്ലേ? I am closing the door. ഞാൻ വാതിലടയ്ക്കുകയാണ്. ഇനി ഞാൻ വാതിലടക്കാറില്ല, എനിക്ക് അടയ്ക്കുന്നൊരു പതിവില്ല. എങ്ങനെ പറയും? ഞാൻ വാതിലടക്കാറില്ല എന്നാണ് പറയുന്നത്. ഞാനാണ് subject. I don't close the door. I don't close the door. ഞാൻ വാതിലടയ്ക്കാറില്ല. ഓക്കെ, ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, അവൻ വാതിലടയ്ക്കുമോ, അവൻ വാതിലടയ്ക്കുമോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ, അവൻ വാതിലടയ്ക്കുമോ. ഇവിടെ ക്വസ്റ്റ്യൻ ആണ്, അവനാണ് സബ്ജക്റ്റ്, അടയ്ക്കുമോ എന്നാണല്ലേ. Will he close the door? Will he close the door? അവൻ വാതിലടയ്ക്കുമോ? ഓക്കെ, നെക്സ്റ്റ് അവൻ വാതിലടച്ചു എന്ന് പറയുകയാണെങ്കിലോ പാസ്റ്റ് ആണ്, അവൻ വാതിലടച്ചു. സിമ്പിളായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. He closed the door. He closed the door. അവൻ വാതിലടച്ചു. ഇനി വാതിലടച്ചു, ജനലടച്ചു, ഇതിനൊക്കെ നമ്മൾ ക്ലോസ് എന്നാണ് പറയാറ്. എന്നാൽ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിലോ, അവർ ഫീസ് അടച്ചോ. ഇവിടെ സബ്ജക്റ്റ് എന്താണ്? അവർ എന്നാണ്. അവർ ഫീസ് അടച്ചോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ എങ്ങനെ ചോദിക്കുക? സബ്ജക്റ്റ് അവരാണ്, അടയ്ക്കുന്നത് ഫീസാണ്. അവിടുത്തെ അടയ്ക്കലിൻ്റെ വേർബ് എന്തായിരിക്കും? പേ എന്നായിരിക്കും. അപ്പം ക്വസ്റ്റ്യൻ ആണ്, അവർ ഫീസ് അടച്ചോ എന്നാണ്. അപ്പം did they pay the fee? Our fees അടച്ചോ. ഇനി അതിനൊരുപാട് ആൻസർ നമുക്ക് പറയാനായിട്ട് പറ്റും. വ്യത്യസ്ത രൂപത്തിലുള്ള ആൻസേഴ്സ് ആണ് പറയുന്നത്. അവർ കഴിഞ്ഞ മാസം ഫീസ് അടച്ചു അല്ലേ? അവർ കഴിഞ്ഞ മാസം ഫീസ് അടച്ചു. കഴിഞ്ഞ കാര്യമാണ് പറയുന്നത്. അവർ കഴിഞ്ഞ മാസം ഫീസ് അടച്ചു. എങ്ങനെ പറയാം? അടയ്ക്കുക പേ എന്നാണ്, ഫീസ് അടയ്ക്കുക പേ എന്നാണ്. അടച്ചു എന്ന് പറയുമ്പോൾ പെയ്ഡ് ആണ്. അപ്പം ആരാ അടച്ചത്? അവരാണ്. അപ്പം they paid the fee last month. They paid the fee last month. കഴിഞ്ഞ മാസം ലാസ്റ്റ് മന്ത്. അപ്പം ദേ പെയ്ഡ് അവർ അടച്ചു, the fee fees അടച്ചു, ലാസ്റ്റ് മന്ത് കഴിഞ്ഞ മാസം. ഓക്കെ, ഇനി അവർ നാളെ ഫീസ് അടയ്ക്കും എന്നാണെങ്കിലോ, അവർ നാളെ ഫീസ് അടയ്ക്കും, വരാനിരിക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പം എങ്ങനെയാ പറയുക? നാളെ ഫീസ് അടയ്ക്കും. ആര്? അവർ എന്നാണ്. They will pay the fee tomorrow. They will pay the fee tomorrow. അവർ നാളെ ഫീസ് അടയ്ക്കും. ഓക്കെ, അവർ ഫീസ് അടച്ചില്ല. അവർ ഫീസ് അടച്ചില്ല എന്ന് പറയുകയാണെങ്കിലോ സിമ്പിൾ ആണല്ലേ. നമ്മൾ നെഗറ്റീവിൽ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഡിഡിൻ്റ് എന്നാണ് use. They didn't pay the fee. They didn't pay the fee. Our fees അടച്ചില്ല. സിമ്പിൾ അല്ലേ? അവർ എല്ലാ മാസവും ഫീസ് അടയ്ക്കാറുണ്ട്. അവർ എല്ലാ മാസവും ഫീസ് അടയ്ക്കാറുണ്ട്. അതാണ് അവരുടെ ഒരു പതിവ് അല്ലേ? അവർ എല്ലാ മാസവും ഫീസ് അടയ്ക്കാറുണ്ട്. ഇവിടെ സബ്ജക്റ്റ് ആണ് അടയ്ക്കുക, പേ ആണ്. അപ്പം ദേ പേ അല്ലേ? അവർ എന്ന സബ്ജക്റ്റ് ആയതുകൊണ്ട് പേ എന്നാണ് പറയേണ്ടത്. They pay the fee every month. They pay the fee every month. അവർ എല്ലാ മാസവും ഫീസ് അടയ്ക്കാറുണ്ട്.
ഇനി അവൾ എല്ലാ മാസവും ഫീസ് അടയ്ക്കാറുണ്ട് എന്ന് പറയുമ്പോഴോ, അത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അവർ എല്ലാ മാസവും ഫീസ് അടയ്ക്കാറുണ്ട്. They pay the fee every month. അവൾ എല്ലാ മാസവും ഫീസ് അടയ്ക്കാറുണ്ട് എന്നെങ്ങനെ പറയാ? സിമ്പിളായിട്ട് പറയാനായിട്ട് പറ്റും. നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ക്വസ്റ്റ്യന്, അതിന് നമ്മൾ എല്ലാ വിധത്തിലുള്ള ആൻസേഴ്സുമാണ് നൽകുന്നത്. ഇതുപോലെ ഒരു വേർബും ഒരു സബ്ജക്റ്റും എടുത്തിട്ട് നമ്മൾ എല്ലാ റൂൾസും യൂസ് ചെയ്തുകൊണ്ട് കുറച്ച് സിമ്പിൾ സെൻറ്റൻസുകൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അങ്ങനെ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പഠിക്കും. ഇനി നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ഗ്രാമർ അറിയണമെങ്കിൽ നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതിൽ ടെൻസസ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അതിൽ ഡിസ്കസ് ചെയ്യാനുള്ളത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. അത് നാളെയോ മറ്റന്നാളെയോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും അതും കൂടി കണ്ട് പഠിക്കുക കേട്ടോ. അത് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള സെൻറ്റൻസ് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ ആൻസർ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.